വക്രതുണ്ട മഹാകായ സൂര്യകോടി സമപ്രഭ നിർവിഘ്നം കുരു മേ ദേവ സർവകാര്യേഷു സർവദാ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരുഃ സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ.
ഓം ശ്രീ ഗുരുഭ്യോ നമഃ. SMECT KP Astro Centre നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞാൻ പ്രേമലത. ഇന്നത്തെ നമ്മുടെ വിഷയം ജൂൺ മാസത്തിലുള്ള ഫലങ്ങളെക്കുറിച്ചാണ്. അതിനു മുമ്പ് ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ ജ്യോതിഷം പഠിക്കാൻ താല്പര്യമുള്ളവർ SMECT KP Astro സെൻറ്ററുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. വളരെ ഈസിയായി എളുപ്പത്തിൽ വളരെ ചുരുങ്ങിയ കാലയളവിൽ പഠിക്കുവാനും ജ്യോതിഷഫല പ്രവചനം നടത്തുവാനും KP അസ്ട്രോളജിയിൽ മാത്രമേ സാധിക്കുകയുള്ളൂ എന്നതിൽ യാതൊരുവിധ സംശയവും വേണ്ട. ഈ ശാസ്ത്രം പഠിക്കുവാൻ ജാതിയോ മതമോ പ്രായപരിധിയോ ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. പഠിക്കുവാനുള്ള ആഗ്രഹം മാത്രം ഉണ്ടായാൽ മതി. നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. ജൂൺ മാസത്തിലെ ഗ്രഹനില ഒന്ന് പരിചയപ്പെടുത്താം. മേടം രാശിയിൽ കുജനും ഇടവത്തിൽ വ്യാഴം, ശുക്രൻ, സൂര്യൻ, ബുധൻ എന്നീ ഗ്രഹങ്ങളും കന്നിയിൽ കേതുവും കുംഭത്തിൽ ശനിയും മീനത്തിൽ സർപ്പിയും ചന്ദ്രനുമാണ് മാസത്തിൻ്റെ ആരംഭത്തിലുള്ള ഗ്രഹനില. ചന്ദ്രൻ 2.25 ദിവസത്തിൽ തൊട്ടടുത്തുള്ള ഓരോരോ രാശിയിലേക്ക് മാറിക്കൊണ്ടിരിക്കും. ഈ ഗ്രഹനിലയുടെ അടിസ്ഥാനത്തിൽ ഒരു രാശിയിലുള്ള 2.25 നക്ഷത്രക്കാരുടെ വിശദീകരിച്ചിട്ടുള്ള ഫലങ്ങളാണ് ഇവിടെ പറയുന്നത്. ഈ ഫലങ്ങൾ തികച്ചും KP ജ്യോതിഷത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ള ഓരോ രാശിയുടെയും പൊതുവായ ഫലങ്ങളാണ്. കന്നി രാശിയിലുള്ള ഉത്രം 2, 3, 4 പാദം, അത്തം, ചിത്തിരയുടെ 1, 2 പാദം എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്കും കന്നി ലഗ്നത്തിൽ ജനിച്ചവർക്കും പിന്നെ സൂര്യദശ, ചന്ദ്രദശ, കുജൻ്റെ ദശയൊക്കെ നടക്കുന്നവർക്കും ഈ മാസം രാശിനാഥനും ലഗ്നാധിപനുമായ ബുധൻ്റെ ഭാഗ്യഭാവസ്ഥിതി ഏത് കാര്യമായാലും ഉള്ളുണർവാൽ ഇവർക്ക് മുൻകൂട്ടി മനസ്സിലാക്കാനൊക്കെ കഴിയും. ഭാഗ്യം തുണയായിട്ടുള്ളൊരു സമയമാണ്. പിതാവിൻ്റെ എല്ലാവിധ സഹായവും സ്നേഹവുമൊക്കെ ലഭിക്കും. പിതൃകുടുംബവുമായി നല്ല ബന്ധമുണ്ടാകും. എല്ലാ കാര്യത്തിലും ഇവർ അവസര ബുദ്ധി കാണിക്കും. പെട്ടെന്ന് തന്നെ കാര്യങ്ങൾ ഗ്രഹിച്ചറിയാനുള്ള കഴിവ് ഇവർക്കുണ്ട്. പഠിപ്പറിവിനേക്കാൾ പ്രാക്ടിക്കലായിട്ടുള്ള അറിവാണ് ഇവർക്ക് കൂടുതലായിട്ട് ഉണ്ടാവുക. വളരെ വിനയത്തോടുകൂടി പെരുമാറുന്നവരായിരിക്കും. പൂർവികരുടെയും ഗുരുക്കന്മാരുടെയൊക്കെ അനുഗ്രഹമുള്ള ഒരു സമയം തന്നെയാണ്. ദാനധർമ്മ ചിന്തകളൊക്കെ അധികരിക്കും. ആത്മീയപരമായ കാര്യങ്ങളിൽ കൂടുതൽ താല്പര്യമുണ്ടാവും. അവയൊക്കെ പഠിക്കാൻ അവസരങ്ങളും ഒത്തുവരും. എല്ലാ കാര്യത്തിലും ഗവേഷണ സ്വഭാവമൊക്കെ ഉണ്ടാകും. സഹോദരങ്ങളുമായി അഭിപ്രായ വ്യത്യാസം ഉണ്ടാകാനുള്ള ഇടയുണ്ട്. ദീർഘദൂര യാത്രയ്ക്കുള്ള യോഗം കാണുന്നു.
വരവിനേക്കാൾ ചെലവ് കൂടുതലായി കാണുന്നു. മാസത്തിൻ്റെ ആഡംബരത്തിനായിട്ടുള്ള ചിലവുകളൊക്കെ ഉണ്ട്. ആരോഗ്യപരമായി സമയം മധ്യമമായിട്ടാണ് കാണുന്നത്. വീഴ്ച ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ രാശി ലഗ്നത്തിലുള്ള വിവാഹപ്രായക്കാർക്ക് ചില തടസ്സങ്ങൾക്ക് ശേഷം മാത്രമേ വിവാഹം നടക്കുകയുള്ളൂ. കുടുംബത്തിൽ സന്തോഷവും സമാധാനവും ഒക്കെ ഉണ്ടാകും. വാക്കുകൾക്ക് അംഗീകാരവും പ്രശസ്തിയൊക്കെ ലഭിക്കും. വീട്, വാഹനം എന്നിവയ്ക്കുള്ള യോഗമൊക്കെ കാണുന്നു. സന്താനങ്ങളുടെ ആരോഗ്യസ്ഥിതി അനുകൂലമായി കാണുന്നില്ല. മത്സര പരീക്ഷകളിലൊക്കെ പങ്കെടുക്കുന്നവർക്ക് പരീക്ഷാ വിജയം കാണുന്നു. കടമൊക്കെ ഉള്ളവർക്ക് കടം തിരിച്ചടയ്ക്കാനുള്ള അവസരങ്ങളൊക്കെ ഉണ്ടാകും. ജീവിത പങ്കാളി നിമിത്തം ഭാഗ്യാനുഭവങ്ങളൊക്കെ ഉണ്ടാകും. അപ്രതീക്ഷിതമായി ഭൂമി സംബന്ധമായ ചില നേട്ടങ്ങളും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടാകാനുള്ള യോഗമാണ് കാണുന്നത്. ദൈവാനുഗ്രഹം നിറഞ്ഞൊരു സമയം തന്നെയാണ്. സർക്കാർ ജോലിക്ക് വേണ്ടി പരീക്ഷയൊക്കെ എഴുതുന്നവർക്ക് സമയം അനുകൂലമായിട്ടാണ് കാണുന്നത്. രഹസ്യമായി സ്വത്ത് ചേർക്കാനുള്ള അവസരങ്ങളൊക്കെ ഉണ്ടാകും. പൊതുവെ ഈ മാസം ഈ രാശി ലഗ്നക്കാർക്ക് സമ്മിശ്രമായിട്ടുള്ള ഫലങ്ങളാണ് കാണുന്നത്.
ഇവയെല്ലാം ഈ രാശി ലഗ്നക്കാരുടെ ഈ മാസത്തെ ഗ്രഹനിലയുടെ അടിസ്ഥാനത്തിലുള്ള പൊതുവായ ഫലങ്ങൾ മാത്രമാണ്. അവരവരുടെ ജനനകാല ഗ്രഹനിലയ്ക്കനുസരിച്ച് തത്സമയം നടക്കുന്ന ദശാ അപഹാരങ്ങൾക്കനുസരിച്ച് ഫലങ്ങളിൽ ചില മാറ്റങ്ങളൊക്കെ ഉണ്ടാകുമെന്നുകൂടി പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്.
ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കും സുഹൃത്തുക്കൾക്കും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വേറൊരു വിശേഷവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.